ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നാരങ്ങ അച്ചാറിടുന്ന വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നാരങ്ങയെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി നാലായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇന്ന് നാരങ്ങ നേരിട്ട് പുഴുങ്ങുന്നില്ല, അല്ലാതെ തന്നെ എണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കുവാണേ. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില, നമ്മുടെ വറ്റൽമുളക് ഇതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെക്കണം. എന്നിട്ടൊരു പാത്രത്തിൽ നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുവിട്ട് പൊട്ടിച്ചു കൊടുക്കുക. എനിക്കിന്ന് നല്ലെണ്ണ ഇല്ലായിരുന്നു, എന്ന് ഞാൻ നല്ലെണ്ണ വെച്ചിട്ടാണ് കേട്ടോ ഇത് അച്ചാറിടുന്നത്. ഇന്ന് വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. നല്ലെണ്ണയ്ക്കകത്തിടുന്നൊരു പ്രത്യേക ടേസ്റ്റാണേ. അതെല്ലാം നമ്മൾ കടുക് വറുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ആ കൂട്ടുണ്ടല്ലോ വെളുത്തുള്ളിയൊക്കെ, അതെല്ലാം നമ്മളിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളതൊന്ന് മൂപ്പിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടണം കേട്ടോ. നാരങ്ങ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് താമസം വരും കേട്ടോ. അതെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ എന്നിട്ട് നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ. എന്നിട്ട് നമ്മളത് അടച്ച് വെക്കണം. കാരണം ഈ നാരങ്ങയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഊറി വന്നിട്ട് വേണം അതൊന്ന് അതിനകത്ത് കിടന്നൊന്ന് വേവാൻ. സാധാരണ ഞാനിത് വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഇന്ന് ഞാനൊന്നും ചെയ്തില്ല, ചെയ്യാനുള്ള സമയമില്ലായിരുന്നേ. ഇതിൻ്റെ കൂടെ കുറച്ച് ഈന്തപ്പഴം കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈന്തപ്പഴം നോക്കിയപ്പോൾ കേടായിരിക്കുന്നേ. കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. കുറച്ചല്ല, നാരങ്ങയ്ക്ക് ആവശ്യമുള്ള പുളി അനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഇടണം. ഞാൻ നാരങ്ങ ഈന്തപ്പഴം മിക്സഡ് അച്ചാറാണ് സാധാരണ ഇടുന്നത്. കാരണം ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പക്ഷേ ഇന്ന് നോക്കിയപ്പം വാങ്ങിച്ചു വെച്ചിരുന്ന ഈന്തപ്പഴം എല്ലാം കേടായിട്ടിരിക്കുന്നു. ഒരെണ്ണം പോലും അതിനകത്ത് നമുക്ക് ഫലമായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ നാരങ്ങ മാത്രമായിട്ട് അങ്ങ് ഇട്ടത്. എന്നിട്ട് അത് നമ്മൾ ഉപ്പ് കൂടിയിട്ട് കഴിയുമ്പോൾ നമ്മൾ അടച്ച് വെക്കണം. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ഉപ്പ് നീരും ആ നാരങ്ങയുടെ ആ വെളിച്ചെണ്ണയിൽ നിന്നുള്ള വെള്ളമെല്ലാം വന്നിട്ട് നാരങ്ങ സ്വന്തമായിട്ട് അത് നന്നായിട്ട് വാടി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നൊന്ന് നോക്കണം, ഇളക്കി നോക്കണം. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഈ പരിമിതമായ സാഹചര്യങ്ങളിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇടുന്നത് കേട്ടോ. ലൈറ്റിൻ്റെ പ്രോബ്ലമൊക്കെ നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. ഒരു പെർഫെക്ഷനും ഇല്ലാത്ത വീഡിയോ ആണെന്ന് എൻ്റെ എനിക്ക് നന്നായിട്ടറിയാം. എന്നെക്കൊണ്ട് ഒക്കുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ലൈറ്റിംഗ് പ്രോബ്ലം നന്നായിട്ടുണ്ട്. രാത്രി നമ്മൾ ഈ ഇതെടുക്കുമ്പോൾ പിന്നെ സന്ധ്യ കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും എനിക്ക് കിട്ടാറില്ല കേട്ടോ നല്ല രീതിയിൽ. എന്നിട്ടിതാ അപ്പോൾ ആ നാരങ്ങ താണ്ടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ഉപ്പിൻ്റെ ആ വെള്ളത്തിൽ കിടന്നിട്ട് നാരങ്ങ നന്നായിട്ട് വേവുന്നുണ്ട് കേട്ടോ. അല്ല നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടി, ഞാനൊരു 3-4 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളിടുന്നത് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ചേർക്കണം കേട്ടോ. അത് കുറച്ചധികം ഇട്ടേരെ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ കായം ചേർക്കണം. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഈ മസാലയെല്ലാം നമ്മുടെ നാരങ്ങയ്ക്കകത്തൊന്ന് ചേരാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് അടച്ച് വെച്ചാൽ മതി. തീ കുറച്ചിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാൻ.
അപ്പോൾ അപ്പോഴത്തേക്ക് ഈ നാരങ്ങയ്ക്കകത്ത് നമ്മൾ ഈ ചേർത്ത പൊടികളെല്ലാം നന്നായിട്ട് ചേരും. എന്നിട്ട് കുറച്ച് വിനാഗിരി, ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കും കേട്ടോ. കാരണം എന്നാലേ ഈ നാരങ്ങയുടെ കുറച്ച് കവർപ്പും ആ ഒരു ഇതൊക്കെ ഒന്ന് മാറി നമുക്ക് നന്ന ടേസ്റ്റായിട്ട് കിട്ടത്തോളേ. അതുകൂടെ എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഇതെല്ലാം നോക്കും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിലെല്ലാം ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കല്ലാതെ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ഇത്രയൊക്കെ പറ്റൂ. കാരണം ലൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എല്ലാം എടുക്കുന്നതും. സന്ധ്യയായി എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഞങ്ങളുടെ അടുക്കളയിൽ നിന്ന്. കണ്ടോ, എല്ലാം ഇരുട്ടാണ്, ഇരുട്ടായിട്ടേ വരുന്നുള്ളേ. അപ്പം ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ലാസ്റ്റ് നമ്മൾ ഇതെല്ലാം ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കായം കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലിലൂടെ നിങ്ങളൊന്ന് വിജയിപ്പിക്കണേ. അപ്പോൾ ശരി, അപ്പോൾ നമ്മുടെ നാരങ്ങ എല്ലാം നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാം. ബൈ.